ആവശ്യമായിട്ടുള്ള പിന്തുണയും ഇതിൻ്റെ ഭാഗമായിട്ട് മുന്നോട്ട് വരിക. പിന്നെ സ്കിൽ ഡെവലപ്മെൻറ്റിനൊരു കേരള ലോജിസ്റ്റിക്സ് സ്കിൽ കൗൺസിൽ രൂപീകരിക്കാം എന്ന് കാണുന്നുണ്ട്. പുതിയ പുതിയ മാറ്റങ്ങൾക്കനുസരിച്ച് നമ്മുടെ തൊഴിൽ ശക്തിക്ക് ലോജിസ്റ്റിക് മേഖലയിലുള്ള സ്കിൽ അപ്സ്കിൽ ചെയ്യാനും സ്കിൽ ഡെവലപ്പ് ചെയ്യാനും സൗകര്യമാണ് ഒരുക്കുന്നത്. പിന്നെ കയറ്റുമതി നയം നമ്മൾ അംഗീകരിച്ചതിന് ശേഷം കുറേ കൂടി പുതിയ സാഹചര്യം വന്നു എന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, താരിഫ് നയത്തിലെ മാറ്റങ്ങൾ. എങ്കിലും നമുക്ക് 2027-28 ആകുമ്പോൾ 20 ബില്യൺ US ഡോളറിലേക്ക് നമ്മുടെ കയറ്റുമതി എത്തിക്കുക എന്നതാണ് ഈ നയം ലക്ഷ്യം വയ്ക്കുന്നത്. അതിനാവശ്യമായ കയറ്റുമതിക്ക് വൈവിധ്യവൽക്കരണം, ആ ഉൽപ്പന്നങ്ങൾക്ക് ആവശ്യമായ ക്വാളിറ്റി ഉറപ്പുവരുത്താനായിട്ടുള്ള സർക്കാരിൻ്റെ പിന്തുണ, പിന്നെ നൈപുണ്യ വികസനം. ഇത് നേരത്തെ ലോജിസ്റ്റിക് പറഞ്ഞ പോലെ എക്സ്പോർട്ടിലും കുറേ കൂടി സ്കിൽ ഡെവലപ്മെൻറ്റ് നമുക്ക് ആവശ്യമാണ്. പിന്നെ മെയ്ഡ് ഇൻ കേരള ബ്രാൻഡ് നിർമ്മാണം. അതിൽ ഒരു ബ്രാൻഡ് നമ്മൾ വെളിച്ചെണ്ണയ്ക്ക് കൊടുത്തു കഴിഞ്ഞ് 10 പുതിയ മേഖലകളിലേക്കുള്ള അതിൻ്റെ പ്രോസസ്സ് കഴിഞ്ഞ് പ്രോട്ടോകോൾ അംഗീകരിച്ചു, അപേക്ഷകൾ സ്വീകരിച്ചു, ലാസ്റ്റ് പ്രോസസ്സിലാണ്. നമുക്കത് ഈ 10